നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്രയിൽ തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിലും ചേനക്കൃഷിയുടെ വിളവെടുത്ത സ്ഥാനാർത്ഥി. പായിപ്ര ഗ്രാമപഞ്ചായത്ത് 23-ാം വാർഡിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി കൃഷ്ണകൃപയിൽ KS ദിനേശാണ് പ്രചരണ തിരക്കുകൾക്കിടയിലും ചേനക്കൃഷിയുടെ വിളവെടുക്കുന്നത്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിലും ചേനക്കൃഷിയുടെ വിളവെടുത്ത് KS Dinesh. Payipra ഗ്രാമപഞ്ചായത്ത് 23-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന KS ദിനേശാണ് തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിലും ഒരേക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്ത ചേനക്കൃഷിയുടെ വിളവെടുക്കുന്നത്. കർഷക അവാർഡ് ജേതാവായ KSRTC driver Jayaraj തോട്ടുപുറവും ദിനേശും ചേർന്ന് തൃക്കളത്തൂരിൽ ദിനേശിന്റെയും ബന്ധുവിന്റെയും 2 ഏക്കർ സ്ഥലത്താണ് ഒരേക്കർ സ്ഥലത്ത് ചേനക്കൃഷിയും ഒരേക്കർ സ്ഥലത്ത് ഏത്തവാഴ കൃഷിയും ചെയ്തത്. കാലാവസ്ഥ അനുകൂലമായതിനാൽ നല്ല വിളവാണ് ചേനയ്ക്ക് ലഭിച്ചത്. ഇക്കുറി ചേനയ്ക്ക് വില അല്പം കുറവാണെങ്കിലും നല്ല വിളവ് ലഭിച്ചതിനാൽ കൃഷി ലാഭമാണെന്നും കഷ്ടപ്പെട്ടാൽ ലാഭം ലഭിക്കുമെന്നും ദിനേശ് പറഞ്ഞു.
ചേന നട്ടൊരു ഒരു മാസം കഴിഞ്ഞപ്പോൾ നല്ല മഴ കിട്ടി. അത് കാരണം നമുക്കത് നനയ്ക്കേണ്ട ആവശ്യകതയും വന്നില്ല. അത് കാരണം നമുക്ക് കുറച്ച് കഷ്ടപ്പാട് കുറഞ്ഞു. നല്ല രീതിയിൽ പോകണം. പിന്നെ പുല്ല് പറ്റുമ്പോഴാണ് നമ്മൾ പുല്ല് സാധാരണ മരുന്നടിക്കില്ല, എല്ലാം പറിക്കുകയാണ്. മരുന്നടിച്ചാൽ പിന്നെ മണ്ണിര ഉണ്ടാവില്ല, വളക്കൂറ് പോകും. അതൊക്കെ പറഞ്ഞു തന്ന കാരണം നമ്മളത് ചെയ്യാറില്ല, മരുന്നടിക്കാറില്ല. അപ്പോൾ പിന്നെ കാലാവസ്ഥ ചെറിയ വ്യത്യാസം വന്നാൽ അതിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. അവിചാരിതമായ മഴകൾ വരുന്നു, അങ്ങനെ വരുന്ന കാരണം ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. അവരുടെ ആ കാലത്തുള്ള തന്നെ കൃത്യമായിരുന്നു. കാലവർഷവും വേനൽക്കാലവും എല്ലാം കൃത്യമായിരുന്നു. ഇപ്പോൾ ചെറിയൊരു വേരിയേഷൻ വന്നാലും ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കണ്ടായിന്.
വളക്കൂറ് നഷ്ടപ്പെടുമെന്നതിനാൽ കൃഷിയിടത്തിൽ രാസവളം ഉപയോഗിക്കാറില്ല. ചേനയ്ക്ക് പുറമെ മഞ്ഞൾ, ഇഞ്ചി എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. ജോലിക്ക് ശേഷം കണ്ടെത്തുന്ന ഒഴിവ് സമയങ്ങളിലാണ് ജയരാജ് കൃഷിയിടത്തിലിറങ്ങുന്നത്. ഇരുവർക്കും സഹായമായി CK ബിജുവും ഒപ്പമുണ്ടെന്ന് ജയരാജ് പറഞ്ഞു.
അപ്പോൾ എനിക്ക് ഇവനായിട്ട് വേറെ ആത്മബന്ധമുണ്ട് ചെറുപ്പം മുതലേയുള്ള. അപ്പോൾ ആ കെയർ ഓഫിലും പിന്നെ പോരാത്തതിന് നാട്ടിൽ അറിയപ്പെടുന്ന ഒരു പിതാവിൻ്റെ മകനാണ് അദ്ദേഹം. സ്ഥലം മെമ്പറായിരുന്ന ആളുടെ മകനാണ്. ഇപ്പോൾ ഇലക്ഷൻ ആയി കഴിഞ്ഞപ്പോൾ അയാൾ തിരക്കാണ്. അപ്പോൾ അതിൻ്റെ പണിയും കൂടി ഞാൻ ചെയ്യണു. ഒരു സമയങ്ങൾ അദ്ദേഹം കൂടാറുമുണ്ട്.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് സുധന്റെ മകനായ ദിനേശ് പിതാവിന്റെ പാത പിന്തുടർന്നാണ് രാഷ്ട്രീയത്തിൽ സജീവമായത്. AIYFിലൂടെ പൊതുരംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ദിനേശ് ക്ഷീരകർഷകൻ കൂടിയാണ്. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes.
Admissions are open for plus one classes also.